ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും Chempaneer Poovu പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമ്മുടെ രേവതി പതിവ് പോലെ അടുക്കളയിൽ നിൽക്കുമ്പോൾ നമ്മുടെ ചന്ദ്ര വന്നിട്ട് പറയുന്നുണ്ട്, കരണ്ട് പോയി രേവതി, നമ്മുടെ ശ്രീകാന്തിനും വർഷയ്ക്കും എല്ലാവർക്കും കുളിക്കാൻ ചൂടുവെള്ളം വേണം, നീ അതൊക്കെ റെഡിയാക്കുന്നു പറയുന്നുണ്ട്. അപ്പൊ ഓരോരുത്തർക്ക് നമ്മുടെ രേവതി ഇങ്ങനെ ചൂടുവെള്ളം കൊടുക്കും കേട്ടോ. അവസാനം നമ്മുടെ സുധിയും വന്ന് പറയുന്നുണ്ട്, എനിക്കും വേണം ചൂടുവെള്ളം. അപ്പൊ നമ്മുടെ രേവതി പറയുന്നുണ്ട്, ഇദ്ദേഹത്തിന് വേണ്ടി ഞാനൊന്നും ചെയ്യില്ല, നമുക്കറിയാലോ, ഇദ്ദേഹത്തിന്റെ ഭാര്യയോട് പറയാമേന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ ചന്ദ്ര കുറെ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങുന്നുണ്ട്. അവൾക്ക് ജോലിക്ക് പോകണ്ടേ, പാർലറിൽ പോകണ്ടേ, നിനക്ക് പണിയൊന്നുമില്ലല്ലോ, നീ തന്നെ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സച്ചി വന്ന് അതിൽ ഇടപെടുന്നുണ്ട് കേട്ടോ. അപ്പൊ സച്ചി കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ശ്രുതി പറയും, എന്നാ വേണ്ട, ഞാൻ പച്ചവെള്ളത്തിൽ കുളിച്ചോളാം, ഞാൻ എക്സസൈസ് കഴിഞ്ഞ് പച്ചവെള്ളത്തിൽ കുളിച്ചോളാം എന്ന് പറഞ്ഞ് എക്സസൈസ് ചെയ്യാൻ പോകുന്നുണ്ട് കേട്ടോ ടെറസിലോട്ട്. അപ്പൊ ഈ നമ്മുടെ ശ്രുതി പോയതിന് ശേഷം നമ്മുടെ സച്ചി നോക്കുമ്പോൾ നമ്മുടെ ശ്രുതിക്ക് വേണ്ടി നമ്മുടെ രേവതി വെച്ച ചൂടുവെള്ളം അടപ്പത്തുണ്ടാവും. അപ്പൊ അത് വേഗം തന്നെ ആരും കാണുന്നത് കൊണ്ട് ബാത്റൂമിൽ കൊണ്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ശ്രുതിയുടെയൊക്കെ ബാത്റൂമിൽ. അപ്പൊ ശ്രുതി ആണെങ്കിൽ എക്സസൈസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് എന്നാ ഞാൻ തണുത്തോളത്തിൽ കുളിക്കട്ടെ എന്ന് പറഞ്ഞ് പോയി ആ ചൂടുവെള്ളം മേത്തോട്ട് ആകപ്പാടെ ഒഴിക്കുന്നുണ്ട്. പിന്നെ ആകപ്പാടെ പൊള്ളുന്നുണ്ട്. പിന്നെ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ അത് രേവതി മനഃപൂർവ്വം ചെയ്തതാണെന്ന് പറഞ്ഞ് അടിയിൽ വന്ന് കുറെ കോലാഹലവും പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ സച്ചി വന്ന് പറയുന്നുണ്ട്, ഞാനാണ് ചെയ്തത്, രേവതിയെ കൊണ്ട് അനാവശ്യമായിട്ട് ആരെങ്കിലും ജോലി എടുപ്പിച്ചാൽ ഇതായിരിക്കും അവരുടെയൊക്കെ സ്ഥിതി എന്ന് പറഞ്ഞ് കുറെ പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പതിവ് പോലെ. അപ്പൊ ചന്ദ്ര പറയുന്നുണ്ട്, ആഹാ രേവതിയുടെ അടുത്ത് ഇങ്ങനെ ചൂടാവുന്നുണ്ട്, നീ അവനെ രാവിലെ തന്നെ പിരികേറ്റി വിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് പതിവ് രംഗങ്ങൾ തന്നെയാട്ടോ നമുക്ക് ഇന്ന് കാണുവാൻ സാധിച്ചത്. അതിനുശേഷം നമ്മുടെ അച്ഛൻ നമ്മുടെ രവീന്ദ്രൻ നടത്തമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമ്മുടെ ചന്ദ്ര അവിടെ നടന്ന കാര്യമൊക്കെ പറയുന്നുണ്ട്. സച്ചി നമ്മുടെ ശ്രുതിയുടെ ദേഹത്ത് വെള്ളം കോരിയിട്ടു, ചൂടുവെള്ളം കോരിയിട്ടു എന്നാട്ടോ നമ്മുടെ ചന്ദ്ര പറയുന്നത്. അപ്പൊ സച്ചി ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയും. അപ്പൊ നമ്മുടെ അച്ഛനും പറയും, രേവതിനെ കൊണ്ട് ഇങ്ങനെ ജോലി എടുപ്പിക്കുന്ന എന്തിനാ, ഓരോരുത്തർക്കും ചൂടുവെള്ളം വേണമെങ്കിൽ അവരവർ തന്നെയാ വെക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രവീന്ദ്രൻ നമ്മുടെ സച്ചിക്ക് സൈഡായിട്ട് നിൽക്കുന്നത്. അങ്ങനെ സച്ചി ഇങ്ങനെ ഓട്ടത്തിന് ഓട്ടം ഉണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ പോകുന്നുണ്ട് ലാസ്റ്റ് പുറത്തോട്ട്. അപ്പൊ ഇതിന് ശേഷം നമ്മുടെ ചന്ദ്രമതി നൈസായിട്ട് നമ്മുടെ അച്ഛനെ വിളിച്ചിരുത്തിയിട്ട് പറയുന്നുണ്ട്, സച്ചിയും രേവതിയും കാരണം ഈ വീട്ടിൽ എന്നും പ്രശ്നങ്ങളാണ്, ഈ ഒരു വീട് വീടല്ലാതെ ആകുന്നത് അവര് കാരണമാണ്, അവര് നമുക്ക് ഈ വീട്ടിൽ നിന്ന് മാറ്റിയാലോ എന്നിങ്ങനെ ചോദിക്കുന്ന രംഗത്തിലാട്ടോ നമുക്ക് ഇന്നത്തെ ആ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ നമ്മുടെ അച്ഛൻ വല്ലാത്തൊരു നോട്ടം നമ്മുടെ അമ്മയെ നോക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് അച്ഛന്റെ മറുപടി അറിയാം അല്ലെ, അച്ഛൻ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് നമുക്ക് മനസ്സിലാവും അല്ലെ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം കേട്ടോ. പിന്നെ എന്തൊക്കെയായിരിക്കും നമ്മുടെ ചന്ദ്രമതി അവരെ തുരത്താൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നത് അല്ലെ, നോക്കിക്കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.